നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ട് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സുസ്ഥിരമായ അടിത്തറയിൽ നിർണായക മാറ്റങ്ങളോടെയുള്ള സർക്കാർ ആനുകൂല്യ പദ്ധതികൾ ഇന്ന് വർക്ക് ആൻഡ് പെൻഷൻ സെക്രട്ടറി പ്രഖ്യാപിക്കും. ആരോഗ്യ ആനുകൂല്യങ്ങളിൽ ചെലവുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ മാറ്റങ്ങൾ അനിവാര്യമാണെന്നാണ് സർക്കാർ വാദം. എന്നാൽ ലേബർ പാർട്ടിയിലെ എം പിമാർ ഈ നീക്കത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ ആനുകൂല്യം കൈപ്പറ്റുന്ന ദുർബല വിഭാഗത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. എം പിമാരിൽ നിന്നുള്ള അതൃപ്തിയെ തുടർന്ന് പേഴ്സണൽ ഇൻഡിപെൻഡൻസ് പേയ്മെന്റ് ഒരു വർഷത്തേക്ക് മരവിപ്പിക്കാനുള്ള പദ്ധതി മന്ത്രിമാർ ഇതിനോടകം തന്നെ ഉപേക്ഷിച്ചിരുന്നു. അതേസമയം നിലവിലെ ആനുകൂല്യ സംവിധാനത്തെ സ്ഥിരതയില്ലാത്തതും ന്യായീകരിക്കാനാവാത്തതും അന്യായവുമാണെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വിശേഷിപ്പിച്ചു. ഈ മാറ്റങ്ങൾ അനിവാര്യമാണെന്നാണ് പ്രധാനമന്ത്രിയുടെ വാദം. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ചാൾസ് മൂന്നാമൻ രാജാവിനെ സന്ദർശിച്ചു. ഊഷ്മളമായ സ്വീകരണം നൽകിയാണ് ചാൾസ് രാജാവ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തത്. അമേരിക്കയുടെ വ്യാപാര സംഘർഷങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ യൂറോപ്യൻ സഖ്യരാജ്യവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ കാർണിയുടെ ആദ്യ വിദേശയാത്രയുടെ ഭാഗം ഭാഗമായ ഈ കൂടിക്കാഴ്ച. തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് മുമ്പ് യു കെയുമായി ശക്തമായ ബന്ധം ഉണ്ടായിരുന്നുവെന്ന് ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും മുൻ ഗവർണറായ കാർണി വ്യക്തമാക്കി. ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണകാലത്ത് ദുർബലമായ ഇന്ത്യ കാനഡ ബന്ധം ശക്തിപ്പെടുത്തുവാനും കാർണി ശ്രമിക്കുന്നതായ റിപ്പോർട്ടുകളും ഉണ്ട്. ബ്രിട്ടൻ യുദ്ധത്തിൽ ജീവിച്ചിരുന്ന അവസാനത്തെ പൈലറ്റ് ജോൺ പാഡി ഹെമിംഗ്വേ അന്തരിച്ചു. നൂറ്റി അഞ്ച് വയസ്സായിരുന്നു. ഡബ്ലിനിൽ നിന്നുള്ള ഹെമിംഗ്വേ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് കൗമാരപ്രായത്തിലാണ് റോയൽ എയർഫോഴ്സിൽ ചേരുന്നത്. ഇരുപത്തിയൊന്നാം വയസ്സിൽ ബ്രിട്ടൻ യുദ്ധവിമാന പൈലറ്റായി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ വ്യോമസേനയായ ലുഫ്റ്റ് വാഫയുടെ വലിയ തോതിലുള്ള ആക്രമണത്തിനെതിരെ പ്രതിരോധിച്ച വ്യോമസേനാ ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഹെമിംഗ്വേയുടെയും എല്ലാ റാഫ് പൈലറ്റുമാരുടെയും ധൈര്യം രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുവാനും നമ്മുടെ സ്വാതന്ത്ര്യം സുരക്ഷിതമാക്കുവാനും സഹായിച്ചുവെന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമർ പറഞ്ഞു. തേംസ് വാട്ടർ കമ്പനിയുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മൂന്ന് ബില്യൺ യൂറോ അടിയന്തര ധനസഹായ പാക്കേജ് കോടതി അംഗീകരിച്ചു. തേംസ് വാട്ടറിന്റെ അടിസ്ഥാന സൗകര്യ നിക്ഷേപങ്ങൾക്കും പരിസ്ഥിതി പ്രശ്ന പരിഹാരങ്ങൾക്കും ധനസഹായം വിനിയോഗിക്കും. വായ്പയുടെ ഉയർന്ന പലിശ നിരക്കുകൾ ഉപയോക്താക്കളിലും പരിസ്ഥിതി പദ്ധതികളിലും ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
തായ്ലാന്റിൽ ബോട്ടിന് തീപിടിച്ച് ബ്രിട്ടീഷ് വിനോദസഞ്ചാരിയെ കാണാതായി. കോതാവോ ദ്വീപിന്റെ തീരത്തിനടുത്താണ് ബോട്ടിന് തീപിടിച്ചത്. തീപിടുത്തത്തെ തുടർന്ന് മുങ്ങിയ ബോട്ടിൽ നിന്നാണ് വിനോദസഞ്ചാരിയായ യുവതിയെ കാണാതായത്. സൗത്ത് ലണ്ടനിലെ ലാംബത്തിൽ നിന്നുള്ള ഇരുപത്തി ആറ് ഇരുപത്തിയാറുകാരിയായ അലക്സാണ്ട്ര ക്ലാർക്ക് ബോട്ടിൽ ഉണ്ടായിരുന്നതായി Surat Thani provincial public relations office അറിയിച്ചു. യാത്രക്കിടെ ബോട്ടിന്റെ ഇന്ധന ടാങ്ക് നിറച്ചപ്പോൾ അത് കവിഞ്ഞൊഴുകുകയും പിന്നീട് കത്തുകയും ചെയ്തതായി കോതാവോ പോലീസ് പറഞ്ഞു. അശ്രദ്ധയ്ക്ക് ക്യാപ്റ്റനും ജീവനക്കാരനുമെതിരെ ഉദ്യോഗസ്ഥർ കേസെടുത്തു. സ്റ്റോർ ജീവനക്കാർക്കുള്ള ശമ്പളം അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം ഉയർത്തി ടെസ്കോ. എന്നാ എന്നാൽ ഞായറാഴ്ച ജോലി ചെയ്യുന്നതിനുള്ള അധിക വേതനം ഒഴിവാക്കും. യു കെയിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ശൃംഖല യൂണിയനുകളുമായി ധാരണയിലെത്തിയതിനു ശേഷമാണ് വേതന വർധനവ് നടപ്പിലാക്കുന്നത്. മാർച്ച് മുപ്പത് മുതൽ മണിക്കൂർ നിരക്ക് നാൽപ്പത്തിമൂന്ന് പൗണ്ട് വർദ്ധിപ്പിച്ച് പന്ത്രണ്ട് പോയിന്റ് നാല് അഞ്ച് പൗണ്ടായി ഉയർത്തിയിരുന്നു. ഓഗസ്റ്റ് അവസാനം മുതൽ ഇത് വീണ്ടും പന്ത്രണ്ട് പോയിന്റ് ആറ് നാല് പൗണ്ടായി ഉയർത്തും. യു കെ ദേശീയ മിനിമം വേതന വേതനമായ പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് പൗണ്ടിനേക്കാൾ അല്പം മുകളിലാണിത്. എന്നാൽ എല്ലാ ജീവനക്കാർക്കും ഞായറാഴ്ച ഷിഫ്റ്റുകൾക്കുള്ള നിലവിലെ പത്ത് ശതമാനം ശമ്പള ബോണസ് ടെസ്കോ ഒഴിവാക്കും. ഇത് ഇതിനോടകം തന്നെ പുതിയ ജോലിക്കാർക്ക് നൽകുന്നത് നിർത്തിവെച്ചിരുന്നു. മാഞ്ചസ്റ്റർ മലയാളി മുസ്ലിം ഫ്രണ്ട്സിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മാഞ്ചസ്റ്റർ സെന്റ് ജോസഫ് ചർച്ച് ഹാളിൽ നടന്ന സംഗമത്തിൽ നൂറിൽ പരം വിശ്വാസികളാണ് പങ്കെടുത്തത്. കൂട്ടായ്മ രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഇഫ്താർ സംഗമമായിരുന്നു ഇത്. കുടുംബ ബന്ധങ്ങളിലെ ശിഥിലീകരണവും രക്ഷിതാക്കളും കുട്ടികളും തമ്മിലുള്ള അടുപ്പം കുറയുന്നതും ലഹരി പോലെയുള്ള വിപത്തിലേക്ക് കുട്ടികൾ എത്തിപ്പെടാൻ കാരണമാകുന്നു എന്നും ഗൗരവപൂർവ്വം രക്ഷിതാക്കൾ ഇത് ശ്രദ്ധിക്കണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത ഹാഫിൽ മുബഷീർ റാഫി ആദിശ്ശേരി പറഞ്ഞു. വിരുന്നിന് ശേഷം കൂട്ടായ്മയിൽ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. സ്കോട്ട്ലാൻഡിൽ മലയാളി വിദ്യാർത്ഥിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത നീക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. സ്റ്റെർലിംഗ് യൂണിവേഴ്സിറ്റിയിലെ എം എസ് സ്പോർട്സ് മാനേജ്മെന്റ് വിദ്യാർത്ഥിയായിരുന്ന എബൽ കഴിഞ്ഞ ദിവസമാണ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത്. സ്കോട്ട് റെയിൽവേ അധികൃതരാണ് റെയിൽവേ ട്രാക്കിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയതും വിവരം ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസിന് കൈമാറിയതും. Thrissur Ayyanthole N S park തറയിൽ ഹൌസിൽ പരേതനായ വിമുക്ത ഭടൻ ടി യു ശശീന്ദ്രന്റെയും തൃശൂർ മെഡിക്കൽ കോളേജിലെ retired head nurse M S പത്മിനിയുടെയും മകനാണ് എബൽ. ഡൽഹി വിമാനത്താവളത്തിൽ വയോധികയ്ക്ക് വീൽചെയർ നിഷേധിച്ച സംഭവത്തിൽ എയർ ഇന്ത്യയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനൊരുങ്ങുകയാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി. മന്ത്രി കിഞ്ചരപു രാംമോഹൻ നായിഡു രാജ്യസഭയിലെ ചോദ്യോത്തര വേളയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സംഭവത്തിൽ ഡി ജി സി എ വയോധികയുടെ കുടുംബവുമായും വിമാന കമ്പനിയുമായും സംസാരിച്ചിട്ടുണ്ടെന്നും എന്താണ് സംഭവിച്ചതെന്നറിയാൻ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കാനുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം പ്രതി ആത്മഹത്യ ചെയ്ത സംഭവത്തിന് പിന്നിൽ പകയെന്ന് നിഗമനം. ഫെബിന്റെയും തേജസിന്റെയും വീട്ടുകാർ തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും ഫെബിന്റെ സഹോദരിയുമായി തേജസിന് കല്യാണം വാക്കാൽ ഉറപ്പിച്ചിരുന്നുവെന്നും എന്നാൽ ഫെബിന്റെ സഹോദരിയുടെ സഹോദരിയുമായുള്ള ബന്ധം വഷളായതോടെ തേജസ് രാജ് കടുത്ത മനോവിഷമത്തിലായി എന്നും ഇത് വൈരാഗ്യമായി മാറിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്നും കാണാതായ പതിമൂന്ന് വയസ്സുകാരിയെ ബാംഗ്ലൂരിൽ കണ്ടെത്തിയതായി വിവരം. കുട്ടി യുവാവിനൊപ്പം ബാംഗ്ലൂരിലുണ്ടെന്ന വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. വിവരം കർണാടക പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ കർണാടക പോലീസ് താമരശ്ശേരി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. താമരശ്ശേരി പോലീസ് ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടു. പാപ്പനശ്ശേരിയിൽ നാലു മാസം പ്രായമുള്ള കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. താമസ സ്ഥലത്തിന് സമീപമുള്ള കിണറ്റിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. തമിഴ്നാട് സ്വദേശികളായ മുത്തു അക്കിലു ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇരുവരുടെയും മൂന്നാമത്തെ കുഞ്ഞിനെ ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കാണാതാകുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.